Pala Mahatma Gandhi government higher secondary സ്കൂളിൽ പ്രവേശനോത്സവം സുവർണം രണ്ടായിരത്തി ഇരുപത്തിനാല് നടന്നു. യോഗത്തിന്റെ ഉദ്ഘാടനം പാലാ മുനിസിപ്പൽ ചെയർമാൻ ഷാജു വി തുരുത്തൻ നിർവഹിച്ചു. യോഗത്തിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. പാലാ മഹാത്മാഗാന്ധി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രവേശനോത്സവവും മികവിന്റെ ഉത്സവമായ മെറിറ്റ് ഡേയും സുവർണം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ നടന്നു. യോഗത്തിന്റെ ഉദ്ഘാടനം പാലാ മുനിസിപ്പൽ ചെയർമാൻ ഷാജു വി തുരുത്തൻ നിർവഹിച്ചു.
പുതുതായി ഈ സ്കൂളിലേക്ക് കടന്നു വന്ന കൊച്ചുകുട്ടികളെ, അതോടൊപ്പം ഈ സ്കൂളിൽ നിന്നും ഉന്നത വിജയം നേടി പുറത്തേക്ക് പോയ പ്രിയപ്പെട്ട കൂട്ടുകാരായ സഹോദര കുട്ടികളെ, ഞാൻ ബഹുമാനപ്പെട്ട പ്രിൻസിപ്പലിൻ്റെ ഒരു പ്രസംഗം കേട്ടു. സ്കൂളിൻ്റെ നീണ്ട ചരിത്രം പറയുകയുണ്ടായി. പ്രിയപ്പെട്ട കുട്ടികളെ, ഞാൻ ഈ സ്കൂളിൽ പഠിച്ച ഒരു വിദ്യാർത്ഥിയാണ്. അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ, പത്താം ക്ലാസ്സിൽ മൂന്ന് പ്രാവശ്യം എഴുതിയാ ജയിച്ചത്. അതും പറഞ്ഞേക്കാം. ഞാൻ പഠിക്കുന്ന കാലത്ത് പാലാ ഗവൺമെൻറ് ഹൈസ്കൂളിൽ അഡ്മിഷൻ ഒരു പ്രശ്നവുമില്ല. മറ്റൊന്നുമില്ല, അന്ന് അവിടെ പഠിപ്പിച്ചിരിക്കുന്ന കുട്ടികൾ ഏറ്റവും താഴ്ന്ന രീതിയിൽ ജീവിച്ചു വരുന്ന കുടുംബത്തിൽ നിന്ന് വന്നിരുന്ന കുട്ടികളാണ്. ആ കുട്ടികൾക്ക് എല്ലാവരും നല്ലവരല്ലായിരുന്നു. പോക്കിരികളും തെമ്മാടികളും ഗുസ്തിക്കാരും മർക്കാദിയൊക്കെ ഉണ്ട്. പക്ഷേ അവരൊക്കെ ജീവിതത്തിൽ പരിവർത്ത യാഥാർത്ഥ്യങ്ങളുമായി ഏറ്റുമുട്ടി കുഴഞ്ഞു വീഴാതെ ജീവിതത്തിൽ പിടിച്ചു നിൽക്കാൻ സാധിച്ചിട്ടുണ്ട്.
സമ്മേളനത്തിൽ S S L C, higher secondary പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് യോഗം നടന്നത്. പി ടി എ പ്രസിഡന്റ് സുഭാഷിന്റെ അധ്യക്ഷതയിൽ ഹെഡ്മാസ്റ്റർ ജാഫറുദ്ദീൻ അബൂബക്കർ, വിദ്യാഭ്യാസ standing committee chairman Baiju Kollamparambil, ward councillor Biji Jojo എന്നിവർ അനുമോദന പ്രസംഗം നടത്തി. യോഗത്തിൽ പ്രതിഭകളെ ആദരിക്കുകയും എൻഡോവ്മെന്റ് വിതരണവും നടത്തി. പ്രവേശനോത്സവ സമ്മാന വിതരണവും ഉണ്ടായിരുന്നു. Staff secretary M Augustine, senior assistant Sreekala K തുടങ്ങിയവർ യോഗത്തിൽ പ്രസംഗിച്ചു. പ്രിൻസിപ്പൽ ഇൻചാർജ് എബ്രഹാം സ്വാഗതം ആശംസിച്ച യോഗത്തിൽ സ്റ്റാഫ് സെക്രട്ടറി ലിറ്റി ജോസഫ് നന്ദി രേഖപ്പെടുത്തി. പൂർവ്വ വിദ്യാർത്ഥികളും മാതാപിതാക്കളും യോഗത്തിൽ സംബന്ധിച്ചു. I four news, Pala.